Qalb പോലൊരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രണയത്തിന്റെ 7 സ്റ്റേജസിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. So what is your love story? You single, ready to mingle? എന്തെങ്കിലും പ്രണയത്തിന്റെ ഏതെങ്കിലും സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെയുള്ള സിമ്പിൾ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ.
I mean, obviously, നമ്മളെല്ലാവരും പ്രണയത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. We all have our own stories. We all have our own experiences with love. So, I mean, എന്തോ question? <laughs> First love. അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. തേപ്പ് കിട്ടിയതാ actually. But like I said, that's how you learn. നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് we get better at loving people, we get better at loving ourselves. And so പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ചെയ്യാൻ പറ്റുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് നമ്മുടെ പടം ഡിസ്കസ് ചെയ്യുന്നത്. All of you will be able to relate with it. അതെനിക്ക് അഷ്യൂർ ചെയ്യാം.
അല്ല, അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു. 7 സ്റ്റേജസിൽ കൂടെ കടന്നു പോയാലാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് അത് പ്രതിഫലിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ ഉത്തരം കിട്ടി. neha, അടുത്ത എൻ്റെ ഇര നേഹയാണ്. ഓക്കെ neha, പറയൂ. സിംഗിൾ, റെഡി ടു മിങ്കിൾ, തേപ്പ് കിട്ടി, തേപ്പ് കൊടുത്തു, ഏതവസ്ഥയിലാണ്? ഈ 7 സ്റ്റേജസും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടില്ല.
ഭാഗ്യവതി, അതിൽ കൂടെ ഒന്നും കടന്നു പോകാതെ നിൽക്കുകയാണ്.
20 പടങ്ങളിലൂടെ 15-16ഓളം പുതിയ ഡയറക്ടേഴ്സിനെയും 150ഓളം പുതിയ ആക്ടേഴ്സിനെയും 6ഓ 7ഓളം മ്യൂസിക് ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ക്യാമറാമാൻ, അങ്ങനെ ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഭാഗ്യം ഫ്രൈഡേ ഫിലിം ഹൗസിന് ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്ന് അവരുടെ മേഖലകളിൽ താരങ്ങളാണ്. ആക്ടേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും ക്യാമറാമാൻ ആണെങ്കിലും. അപ്പോൾ അങ്കമാലി ഡയറീസിനെ കുറിച്ച് രേണു പറയുണ്ടായി. അങ്കമാലി ഡയറീസിലാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ്. അതിലൂടെയാണ് 110ഓളം ആക്ടേഴ്സിനെ ഒരുമിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്, അല്ലെങ്കിൽ ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ആയിരിക്കാം, ഒരേ റീജിയനിലല്ല, അല്ലെങ്കിൽ അങ്കമാലി എന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു പറ്റം യങ്സ്റ്റേഴ്സിനെ ഒരു സിനിമയിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. എന്നും പുതിയ ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയും ടെക്നീഷ്യൻസിനെയും സിനിമയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടോ അങ്ങനെ ഒരു പേര് ഫ്രൈഡേ ഫിലിം ഹൗസ് വന്നിട്ടുണ്ട്, പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു, അതുകൊണ്ട് തന്നെ നമ്മളെ സമീപിക്കുന്നതും കഥയുമായിട്ട് വരുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമയാണ് Qalb.
Qalb നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും. എൻ്റെ നാട്, എൻ്റെ ആലപ്പുഴയാണ് എൻ്റെ നാട്. അപ്പോൾ ആലപ്പുഴയിലെ ഞാൻ കണ്ടിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സിനെ വെച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. ഞാനും സുഹൈൽ കോയ എന്ന ഈ പടം എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് Qalb. 10-20 പാട്ടുകളും ഇപ്പം വിജയ് നേരത്തെ പറഞ്ഞതുപോലെ 7 സ്റ്റേജസ് ഓഫ് ലവ് ആണ്. ഒരു ഹൃദയം പ്രണയത്തിലാണെങ്കിൽ അത് 7 സ്റ്റേജിൽ കടന്നു പോകണമെന്നാണ് സൂഫി ഫിലോസഫികളൊക്കെ പറയുന്നത്. ആ അഡാപ്ഷൻ ആലപ്പുഴയിലെ കുറേ നമ്മൾ കണ്ടിട്ടുള്ള കുറേ ജീവിതങ്ങളിൽ അപ്ലൈ ചെയ്തുണ്ടാക്കിയ ഒരു സിനിമയാണ് Qalb. ഒരുപാട് പാട്ടുകളും കുറച്ച് ഫൈറ്റും ഒക്കെയുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ എല്ലാ ചേരുവകളുള്ള ഒരു സിനിമയായിരിക്കും. എന്തായാലും ജനുവരിയിലാണ് പടം, ജനുവരി 11 12-നാണ് പടം റിലീസ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പൊ 10-ാം തീയതി ഒരു പ്രീമിയർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രണയിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് രേണുവിനോട് പറഞ്ഞാൽ രേണു എന്തോ കുറെ ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടില്ലേ? ശരി.
പ്രണയിച്ചിട്ടുണ്ടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്തായാലും ആവാം. അദ്ദേഹത്തിന്റെ കയ്യിൽ ഏത് സിനിമ കൊടുത്തിട്ടുണ്ടെങ്കിലും ഏത് റോൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഭദ്രമാണ്. റിവ്യൂ പറയുന്ന എല്ലാവരും പറയും ഇദ്ദേഹത്തെ കുറിച്ച് നല്ലത് പറയാനില്ല, കാരണം എല്ലാ സിനിമയിലും അദ്ദേഹം അങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. ഇപ്പൊ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന ഒരു സിനിമയിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനും ലൈക്ക് എവറി അതർ റോൾ നമ്മൾ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖിക്ക please. Thank you for coming. Qalb.
ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. എൻ്റെ കൽബിൽ നിന്ന് പറയുകയാണ്, ഞാൻ ഈ നിൽക്കുന്നത് ഒരുപാട് വണ്ടർഫുൾ ടാലൻസിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഇവരിൽ പലരുടെയും മുഖം ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞെന്നിരിക്കില്ല, പലരുടെയും പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, ചിലർ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവരെല്ലാവരും ആരാണെന്ന് നിങ്ങൾ മനസ്സിലാവും, ഇവരുടെ കഴിവെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും വണ്ടർഫുൾ ടാലൻസിനോടൊപ്പമാണ് ഞാൻ ഈ Qalb എന്ന് പറയുന്ന ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഏതായാലും ഒരുപാട് സന്തോഷം, നിറഞ്ഞ സന്തോഷത്തോടെ മനസ്സോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരുപാട് കാലമായി നമ്മളൊരു ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ലവ് സ്റ്റോറി നമ്മൾ മലയാളത്തിൽ കണ്ടിട്ട് ഒരുപാട് നാളായി. ആ വിഷമം തീർക്കാനുള്ളൊരു സിനിമയാണ് Qalb എന്ന് പറയുന്നത്. ഒരു പ്രണയകഥ തന്നെയാണ്. ഈ സിനിമ കണ്ടിട്ട് കണ്ണ് നിറയാതെ നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അത്രയും ഹൃദയഹാരിയായ ഒരു പ്രണയകഥയാണ് സാജിദ് ഈ സിനിമയിലൂടെ പറയുന്നത്. പിന്നെ ഫ്രൈഡേ ഫിലിം ഹൗസിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, തിരഞ്ഞെടുത്ത ഒരു പ്രോജക്റ്റ് പോലും പാഴായി പോയിട്ടില്ല. ഏറ്റവും സൂക്ഷ്മതയോടുകൂടി സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്തിട്ട് സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ വളരെ പ്രഗത്ഭനാണ് വിജയ് ബാബു. വിജയ് ബാബുവിൻ്റെ വണ്ടർഫുൾ സെലക്ഷനാണ്. സാജിദിൻ്റെ നല്ല സ്ക്രിപ്റ്റും നല്ല ഡയറക്ഷനുമാണ്. ഒരുപാട് നല്ല പാട്ടുകളുള്ള, നല്ല പ്രണയരംഗങ്ങളുള്ള, നല്ല ഫൈറ്റ് സീക്വൻസസ് ഉള്ള ഒരു സിനിമയിൽ എനിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഈ സിനിമയുടെ വൻ വിജയം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നേരെന്ന സിനിമയെ നെഞ്ചിലേറ്റിയ പോലെ ഈ സിനിമയും നിങ്ങൾ നെഞ്ചിലേറ്റുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരാൻ സാധിച്ചതൊരു ഭാഗ്യമായി കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.